അറിവുണ്ട്, തിരിച്ചറിവില്ല. ശ്രീരാമനെ ആരാധിക്കാൻ പാടില്ല എന്ന് ഞാൻ പലതവണ ഇവരോട് പറഞ്ഞു. ഡൽഹിയിൽ എനിക്ക് അറിയുന്നവരുടെ ഞാൻ അറിയിച്ചു. പക്ഷെ അത് വേറൊരു കൾട്ട് ഡെവലപ്പ് ചെയ്യുകയാണ്. രാജ്യത്ത് വളരെ അപകടകരമായിട്ടുള്ള പല കാര്യങ്ങളും അതുമായി ബന്ധപ്പെട്ടുണ്ടാവും. ഇപ്പോൾ അയോധ്യയിൽ തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ കണ്ടില്ലേ? ഇവിടെ ഈ കാലിക്കറ്റിൽ തന്നെ ഈ പ്രസ് മീറ്റ് നടത്താൻ കാരണം നരേന്ദ്രമോദിജി ഓഗസ്റ്റ് 5-ന് 2020 അയോധ്യയിൽ ഇങ്ങനെ ഒരു പ്രതിഷ്ഠാ കർമ്മം നടത്തിയപ്പോൾ, ഭൂമി പൂജന നടത്തിയപ്പോൾ 48 മണിക്കൂറിനുള്ളിൽ അതിൻ്റെ അനന്തരഫലം നേരിടേണ്ടി വന്നത് കാലിക്കറ്റിനാണ്. ഇവിടെയാണ് വന്ദേ ഭാരത് മിഷന്റെ അതിനു വേണ്ടിയിട്ട് മോദിയുടെ ഇതിന് ഉദ്ദേശത്തിൽ പറന്ന ആ ഫ്ലൈറ്റ് ക്രാഷ് ലാൻഡ് ആവുന്നത് ഇവിടെയാണ്. 21 പേരാണ് അതിൽ മരിക്കുന്നത്. ശ്രീരാമൻ എന്ന് പറയുന്നത് നവമിയിൽ ജനിച്ച രാമനെ ആരാധിക്കാൻ ആരാണ് പഠിപ്പിച്ചു കൊടുത്തതെന്ന് എനിക്കറിയില്ല. തന്ത്രത്തിൽ അല്ലെങ്കിൽ അത്രയും ജ്ഞാനമുള്ള സത്യാന്വേഷികളായിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ, ശ്രീനാരായണ ഗുരുവിനെ പോലുള്ള അതേ ആത്മാവ് പേറുന്ന ശരീരമുണ്ടെങ്കിൽ ചോദിക്കൂ, അവർ പറഞ്ഞു തരും. ഒരു കാവിയിട്ട് ഒരു അമ്പലത്തിൽ സ്വാമി എന്ന് പറഞ്ഞ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മഠത്തിൽ കയറി ഇരുന്നാലൊന്നും സന്യാസിയാവില്ല. ഇന്ന് കാവി പോലും ഇവർ കാരണം എനിക്ക് കാവി ഉപേക്ഷിക്കേണ്ടി വന്നു. കഴിഞ്ഞ മെയ് 20-ാം തീയതി ഞാൻ എൻ്റെ കാവി അത്രയും എൻ്റെ പോലീസുകാരുടെ മുന്നിട്ട് ഞാൻ കത്തിച്ചു കളഞ്ഞു. കാരണം അയോഗ്യരായിട്ടുള്ളവരെല്ലാവരും, അതായത് കാവിയുടെ ഇത് അതിനൊരു ആത്മീയ വസ്ത്രമാണ്. അന്ന് സമൂഹം അതിന് കൊടുക്കുന്ന കുറേ വാല്യൂസ് ഉണ്ട്. ആ വാല്യൂസിനൊക്കെ വിപരീതമായാണ് ഇന്ന് കാവിയിട്ടിട്ട് ഓരോന്ന് കാണിക്കുന്നത്. നമ്മുടെ ആൾക്കാരെന്ന് പറയുന്ന പശുക്കളെ പോലെയാണ്. നല്ല താന്ത്രികന്മാർ പറയും, ഈ ഇവിടെയുള്ള ഹിന്ദുക്കൾ സനാതനികളെല്ലാം പശുക്കളാണ്, അതിനെ കറക്കാൻ ഉപയോഗിക്കുകയാണ്. ഞാൻ ഒരു കാര്യം പറയാം, നിങ്ങൾക്ക് ആരിലും വിശ്വസിക്കാം, എല്ലാവരിലും വിശ്വസിക്കാം. ഇവിടെ കമ്മ്യൂണിസവും ചാർവാകത്തിൻ്റെ ഒരു ഭാഗമാണ്. അതുപോലെ തന്നെ ഇസ്ലാം എന്ന് പറയുന്നത് ഈസാലയം എന്ന് പറയുന്ന സംസ്കൃത മതത്തിൽ ഇതിൽ നിന്നാണ് വാക്കുന്ന ഈസാലയത്തിൽ നിന്നാണ് ഇസ്ലാം ഉണ്ടാവുന്നത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹം സ്പ്രെഡ് ചെയ്തത് എന്താണെന്ന് ഖുറാനിൽ നോക്കുമ്പോൾ അതിനകത്തും നമ്മുടെ കൾച്ചർ തന്നെയാണ് അതിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നത്. എന്നാൽ ഇവിടെ ഇപ്പോൾ ജൈനിസം, സിക്കിസം, സോട്ടോറിസം എന്നൊക്കെ പറയുന്ന കുറേ രീതികൾ നമ്മുടെ കൾച്ചറിന്റെ ഭാഗമായിട്ടുണ്ട്. പല ആരാധനാ രീതികളുണ്ട്. അതിനെയൊക്കെ ഇവര് ഒപ്പോസ് ചെയ്യുന്നുണ്ടോ? എല്ലാ മുസ്ലിങ്ങളും ടെററിസ്റ്റുകളല്ല, ടെററിസ്റ്റുകളുണ്ട്. ഇതേപോലെ തന്നെ ഹിന്ദുക്കളിലും ഉണ്ട്. ഇപ്പൊ ദുര്യോധനന്, കംസൻ, അതുപോലെ തന്നെ ഓരോ നെഗറ്റീവ് ചിന്തകളുള്ള എത്രയോ ആൾക്കാർ നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ ഇത് വെറും ഒരു ചീപ്പ് പൊളിറ്റിക്സ്, അതായത് ഈ നോർത്ത് ഇന്ത്യയിൽ നിന്ന് തന്നെ എടുത്ത് കളഞ്ഞുകൊണ്ടിരിക്കുന്ന സാധനങ്ങൾ, അവിടെ നിന്ന് എക്സ്പെൽ ചെയ്ത് വരുന്ന സാധനങ്ങളെ ഇവിടുത്തെ BJP leaders അതിനെ ക്യാരി ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ വിശ്വസിക്കുന്നില്ല എൻ്റെ നാട് ഇതെൻ്റെ, ഞാൻ കർണാടകത്തിൽ സെറ്റിലാണ്, എനിക്ക് കേരളത്തിൽ വരേണ്ട ആവശ്യം പോലുമില്ല. പക്ഷെ ഇത് ഞാൻ ജനിച്ച നാടായത്.
ഈ നാടിന്റെ അവസ്ഥ ഓരോ ദിവസം വരെ സ്പിരിച്വലി നമ്മുടെ ആൾക്കാർക്ക് കുറച്ച് പ്രോബ്ലംസ് വന്നു കഴിഞ്ഞു. അതായത് ചക്ര പാരാലിസിസും ഓറ സ്ട്രോക്ക് എന്ന് പറയുന്ന രണ്ട് മേജർ പ്രോബ്ലം ഉണ്ട്. ഈ പ്രോബ്ലത്തെ പറ്റി നമ്മൾ പഠിക്കണം. നമുക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് റെസ്പോണ്ട് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരും. നമ്മൾ എന്തെങ്കിലും കണ്ടാൽ നമുക്ക് കണ്ടുകൊണ്ടിരിക്കാനേ പറ്റുള്ളൂ. റോഡ് ക്രോസ് ചെയ്യുമ്പോൾ ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ അത് ഇടിക്കാൻ വരുന്നതാണോ, whether should I cross the road or not എന്നുള്ള ഒരു അവസ്ഥ നമുക്കുണ്ടാവില്ല. അത് ഈ പറയുന്ന ഓറ സ്ട്രോക്കിന്റെയും ചക്ര പാരാലിസിസിന്റെയും പ്രോബ്ലമാണ്. ഇതിനെപ്പറ്റി ആൾക്കാർ മനസ്സിലാക്കുന്നില്ല. Spiritually we are weak now. കാരണം നമ്മൾ കൺസ്യൂം ചെയ്യുന്ന ഫുഡ്, നമ്മൾ ഇംബൈബ് ചെയ്യുന്ന തോട്ട്സ്, നമ്മുടെ ദിനചര്യകൾ, ഇതെല്ലാം നമ്മുടെ ലൈഫിനെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിനെപ്പറ്റി ഒരു സ്പിരിച്വൽ അവയർനെസ്, ഇപ്പൊ BJP എന്ന് പറഞ്ഞാൽ they belongs to Sanatana Dharma എന്നാണ് അവർ പറയുന്നത്. No, never. They don't know the basics of Sanatana Dharma actually. ഇപ്പൊ ഇവിടെ ഇതിനകത്ത് തന്നെ ഒരു മൾട്ടി പൊളിറ്റിക്സ് ആണ് പാർട്ടിക്കകത്ത് നടക്കുന്നത്. ഈഗോ പ്രോബ്ലം ഒരു സൈഡിൽ നടക്കുന്നു. ജനങ്ങൾക്ക് എന്ത് കോൺട്രിബ്യൂഷൻ ആണുള്ളത്? And now they are trying to create a communal rights, അല്ലേ? അവർക്ക് ഇവിടെ ഇനി അടുത്തൊരു പ്രശ്നം, അതിനുവേണ്ടി കൂട്ടുപിടിച്ചത് വെള്ളാപ്പള്ളി നടേശനെ. You know about his history, right? വെള്ളാപ്പള്ളിയുടെ, അയാൾ ഈഴവ സമുദായത്തിന് വേണ്ടി പോലും ഒന്നും കോൺട്രിബ്യൂട്ട് ചെയ്യാത്ത ഒരാളാണ്. ശ്രീനാരായണ ഗുരുദേവന്റെ ചിത്രത്തിന്റെ താഴെ തന്നെ ഇരുന്നു കൊണ്ട് വർഗീയത പറഞ്ഞ്, അതായത് ജാതി ചോദിക്കരുത്, പറയരുതെന്ന് പഠിപ്പിച്ച ശ്രീനാരായണ ഗുരുദേവനെ വെച്ചിട്ട് വിൽക്കുന്ന അദ്ദേഹത്തെ എന്തിനാണ് ഈ BJP എടുത്ത് ചുമന്ന് പിടിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്തൊരു കാര്യം.